നമുക്കറിയാം, നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടാണ് മക്കയിൽ ഉദയം ചെയ്തിട്ടുള്ളതെങ്കിലും ആത്മീയമായി അള്ളാഹുവിന്റെ റസൂൽ ലോകത്ത് ആദ്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ലോകത്തിന്റെ നേതാവായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം വരുമ്പോ, അല്ലെങ്കിൽ ജന്മം നടന്ന സുദിനം അടുത്തു വരുമ്പോൾ വിശ്വാസികൾ ആനന്ദത്തിൽ, ആഹ്ലാദത്തിൽ, സന്തോഷത്തിന്റെ അലയൊലികളിൽ കഴിഞ്ഞുകൂടുകയാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബിയായ ജാബിർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? ഖാല സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അവ്വലി ശൈഇൻ ഖലഖഹുല്ലാഹ്. അല്ലാഹു ആദ്യമായി സൃഷ്ടിച്ച വസ്തു ഏതാണ് നബിയേ? ഞാൻ റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്. ഫഖാല, അപ്പ റസൂലുള്ള പറയുന്നു, മറുപടി പറയുകയാണ്, ഹുവ നൂറു നബിയിക യാ ജാബിർ ഖാല റസൂലുള്ളാഹി. ജാബിറേ, നിന്റെ പ്രവാചകനായ എന്റെ നൂറിനെയാണ് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചിട്ടുള്ളത്. റസൂലുള്ള മറുപടി പറയുന്നു. അതാണ് നമ്മുടെ മൗലിദിൽ പറയുന്നത്, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹുവും പ്രവാചകനും നമ്മൾക്ക് എന്തൊക്കെയാണോ പഠിപ്പിച്ചു തന്നത് അത് അതുപോലെ ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികൾ. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത് പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്നത്. അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി അശഫാഅത്തുൽ ഉളുമ നടത്തുവാൻ അള്ളാഹു അനുവാദം നൽകുന്നത് പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്നത്. നാളെ പരലോകത്ത് ഹൗദുൽ കൗസറിലെ വെള്ളം നൽകുവാൻ അള്ളാഹു നിശ്ചയിക്കുന്നത് പ്രവാചകനെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതും, പ്രവാചകന് വേണ്ടി മേഘം തണലിട്ട് കൊടുത്തിരുന്നു, വഴികാട്ടിയിരുന്നു എന്നെല്ലാം നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുവാനുള്ള കാരണം പ്രവാചകനെക്കുറിച്ച് അള്ളാഹുവും പ്രവാചകനും അതെല്ലാം നമ്മൾക്ക് പറഞ്ഞു തന്നു എന്നതുകൊണ്ടാണ്.
എന്നാൽ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളിൽ എവിടെയും ലോകത്താദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് പ്രവാചകന്റെ നൂറാണ് എന്ന് പ്രാമാണികമായി നമ്മൾക്ക് കാണുക സാധ്യമല്ല. അത് പിന്നീട് സൂഫിയാക്കൾ തങ്ങളുടെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയെടുത്തതാണ്. മാത്രവുമല്ല, ഇസ്ലാമിക പ്രമാണം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്ന അവ്വല ശൈഇൻ ഖലഖഹുല്ലാഹു അൽ ഖലമ, അള്ളാഹു ആദ്യമായി ലോകത്ത് സൃഷ്ടിച്ചത് പേനയെയാണ് എന്നാണ്. പേനയാണ് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ നൂറാണ് സൃഷ്ടിച്ചത് എന്നത് പ്രാമാണികമായി തെളിയിക്കാത്ത കാര്യമാണ്. ലോകത്ത് ആദ്യത്തെ അവ്വൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയാണ് എന്ന് അറിയാവുന്നവരാണ് നമ്മളെല്ലാവരും. അതുപോലെ തന്നെ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യം, ജിന്ന് വിഭാഗത്തെ അള്ളാഹു തീയിൽ നിന്നും മലക്കുകളെ പടച്ചതമ്പുരാൻ നൂറിൽ നിന്നും പ്രകാശത്തിൽ നിന്നും, ആ കൂട്ടത്തിൽ ഇബ്നു ആദമിനെ അള്ളാഹു സൃഷ്ടിച്ചത് തീനിൽ നിന്നുമാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദമിന്റെ പുത്രനാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സൃഷ്ടിച്ചതും മണ്ണിൽ നിന്ന് തന്നെയാണ് എന്നാണ് ഖുർആൻ പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രവാചകന്റെ നൂറാണ് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന വാദം തന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. അത് പിന്നീട് ആളുകളുടെ മുന്നിൽ അവതരിപ്പിച്ചത് മൗലൂദ് കിതാബുകളിലൂടെയാണ്. മൗലൂദ് കിതാബുകളിൽ തന്നെ വൈരുദ്ധ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം കാണാം. ജഅല മുഹമ്മദ് മൗലീദിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ് സൃഷ്ടിച്ചത് എന്ന്, പിന്നീട് ആ നൂറിന്റെ ഭാഗമായി 7 സമുദ്രങ്ങളെ സൃഷ്ടിച്ചു എന്നും ആ 7 സമുദ്രങ്ങളിൽ നൂറിനെ വീണ്ടും 10,000-ത്തോളം വർഷങ്ങൾ ഉറക്കിയെന്നും കിടത്തിയെന്നും പിന്നീട് അതിൽ നിന്നുണ്ടായിട്ടുള്ള തുള്ളികളിലൂടെ നൂറുകളിൽ നിന്നാണ് ലോകത്തിന്റെ ഓരോന്നും അമ്പിയാക്കന്മാരെയും മുർസലീങ്ങളെയും മനുഷ്യരെയും മുഴുവൻ സൃഷ്ടിച്ചത് എന്നും അതുപോലെ ഭൂമിയെയും കാറ്റിനെയും സമുദ്രത്തെയുമെല്ലാം ഇതിന്റെ ഭാഗമായിട്ടാണ് സൃഷ്ടിച്ചത് എന്നുമൊക്കെ കാണാം. മറ്റു മൗലൂദി കിതാബുകളിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിക്കുന്നതിന്റെ 2000 വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് ചില കിതാബുകളിൽ കാണാം. ചിലതിൽ 1,00,000 വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് കാണാം. മഹമ്മൂദ് മാലയിലൊക്കെ അതിലപ്പുറമുള്ള വ്യാഖ്യാനങ്ങളാണ്. ഇതെല്ലാം പ്രമാണങ്ങളിൽ നിന്ന് മാറി തന്നിഷ്ടപ്രകാരം തങ്ങളുടെ കാര്യങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ വരുന്ന വൈരുദ്ധ്യങ്ങളാണ്. അതുപോലെ തന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യം ഇതെല്ലാം ഇസ്ലാമിക വിരുദ്ധമായ ആശയമാണ് എന്നു തന്നെയാണ്. പിന്നീട് സാധാരണയായി തെളിവുദ്ധരിക്കാറുള്ളത് ജാബിർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ്. ആ ഹദീസിന്റെ സനദ് തന്നെ ദുർബലമാണ്. സാധാരണ അത് പറയാറുള്ളത് മുസന്നഫ് അബ്ദുർ റസാഖിൽ അതുണ്ട് എന്നാണ്. എന്നാൽ മുസന്നഫ് അബ്ദുർ റസാഖിൽ അത് കാണുക സാധ്യവുമല്ല. അത് നഷ്ടപ്പെട്ടു പോയതാണ്, പിന്നീട് കിട്ടിയതാണ് എന്നൊക്കെ തന്നിഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുന്നു എന്നല്ലാതെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഒരു ഹദീസായി ജാബിർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഹദീസ് നമ്മൾക്ക് കാണുക സാധ്യമല്ല. സഹോദരങ്ങളെ, ഇനി നമ്മൾ വാദത്തിന് വേണ്ടി ഇതിന്റെ രണ്ടാമത്തെ ഭാഗം ഇതാണ്. പ്രവാചകന്റെ നൂറാണ് സൃഷ്ടിച്ചത്, അതുതന്നെ നമ്മൾക്ക് സന്തോഷമാണ്, അതുകൊണ്ട് നമ്മൾക്ക് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാമെന്നാണ്. നമ്മളൊരു വാദത്തിന് വേണ്ടി പ്രവാചകന്റെ നൂറാണ് ആദ്യമായി സൃഷ്ടിച്ചത്, അതിൽ വിശ്വാസികൾക്ക് സന്തോഷമുണ്ടാകണം, അതുകൊണ്ട് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കണമെന്ന് വാദത്തിന് വേണ്ടി നമ്മൾ സമ്മതിച്ചാൽ തന്നെ അത് ലോകത്ത് ആദ്യമായി വേണ്ട പ്രവാചകന്റെ കാലഘട്ടത്തെങ്കിലും അതാദ്യമായി ആഘോഷിക്കേണ്ടത് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. പ്രവാചകന്റെ 23 കൊല്ലത്തെ ലോകത്തെ സംഭവബഹുലമായ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പ്രവാചകൻ എന്റെ നൂറാണ് ആദ്യമായി സൃഷ്ടിച്ചത്, അതിൽ നമ്മൾ എല്ലാവരും സന്തോഷിക്കണം, ആ സന്തോഷത്തിന്റെ ഭാഗമായി നമ്മുടെ മദീന പള്ളി ഒരിക്കലെങ്കിലും അലങ്കരിക്കണം എന്ന് പറഞ്ഞ ഒരു ദിവസമെങ്കിലും ആഘോഷിച്ച ഒരു ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിലില്ല. പ്രവാചകന്റെ സഹാബാക്കളാണ് രണ്ടാമത്, ഒരാളും ചെയ്തില്ല. ഖുലഫാ ഉർ റാഷിദീങ്ങൾ മുഴുവനും പ്രവാചകന്റെ ബന്ധുമിത്രാദികളാണ്, ഒരാൾ പോലും ചെയ്തതായി കാണുന്നില്ല. അശറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബാക്കളിൽ ഒരാളും പ്രവാചകന്റെ മൗലിദ് ആഘോഷിച്ചതായി കാണുന്നില്ല. പ്രവാചകന്റെ ഭാര്യമാർ പ്രവാചകന്റെ മരണശേഷമെങ്കിലും ആഘോഷിച്ചതായി കാണുന്നില്ല. ഇമാം ബുഖാരി അടക്കമുള്ള ഒരൊറ്റ മുഹദ്ദിസും അസ്വിഹാഹു സിത്ത, 6 പ്രമുഖരായ ഹദീസ് ഗ്രന്ഥകർത്താക്കൾ ഒരാൾ പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരൊറ്റ ഹദീസ് പോലും സ്വഹീഹായി റിപ്പോർട്ട് ചെയ്ത് കാണുന്നില്ല. വേണ്ട മദ്ഹബിലെ പ്രധാനപ്പെട്ട 4 ഇമാമിങ്ങളിൽ ഇമാം ഷാഫി ഇമാം അടക്കം അബു ഹനീഫ ഇമാം അടക്കം 4 ഇമാമുകളിൽ ഒരാൾ പോലും ഇസ്ലാമികമായി പ്രവാചകന്റെ മൗലിദ് ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു രേഖ പോലും പ്രാമാണികമായി ഉദ്ധരിച്ചിട്ടില്ല. അതിനർത്ഥം വാദത്തിന് വേണ്ടി പ്രവാചകന്റെ നൂറാണ് ആദ്യമായി സൃഷ്ടിച്ചത് എന്ന് സമ്മതിച്ചാൽ പോലും അതിന്റെ പേരിൽ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാം എന്ന ഒരു വാചകം പോലും ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്ന് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് ഇബ്നു ഹജർ അസ്കലാനി അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്, അസ്ലു അമലു മൗലിദി ബിദ്അത്തുൻ, മൗലിദിന്റെ അടിസ്ഥാനം തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിന്റെ തുടക്കം തന്നെ ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിന സലഫുസ് സ്വാലിഹ് മിൻ ഖുറൂനി സലാസ. അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും ഉത്കൃഷ്ടരായ 3 ആദ്യത്തെ തലമുറക്കാർ, പ്രവാചകന്റെ കൂടെയുള്ള ആദ്യത്തെ 3 തലമുറക്കാരിൽ ഒരാൾ പോലും ഇത് നിർവഹിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ബിദ്അത്താണ്. ആ ബിദ്അത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംസാരവും ഇങ്ങനെ ഒരു പ്രോഗ്രാമും ഇസ്ലാഹി പ്രസ്ഥാനം നടത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.